എല്ലാവർക്കും Siyulifestyle job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലുള്ള ഒരു മെസ്സിലേക്ക് മലയാളി കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസ് അവസരമുള്ളത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 0523058285 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ഒരു ഫ്ലവർ ഷോപ്പിലേക്ക് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. സാലറി 1500 ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് 35 വയസ്സിനകത്തുള്ളവർ വേണം അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ 0545262324 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഷാർജ അൽക്കാസിമയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിലോ ഗ്രോസറിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷനൊന്നും ചോദിച്ചിട്ടില്ല. താല്പര്യമുള്ളവർ 0556261681 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അജ്മാനിൽ പുതുതായി തുടങ്ങുന്ന ഒരു ലേഡീസ് സലൂണിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ബ്യൂട്ടീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE-യിലോ GCC-യിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0589483859 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. Kerala cook, delivery boy, parotta maker ഈ 3 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. കഫ്തേരിയയിലോ റെസ്റ്റോറൻറ്റിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0565997946 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
ഷാർജയിലെ മഹാർക്കിനടുത്തുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് 2 ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനൊന്നും ചോദിച്ചിട്ടില്ല. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ 050 880 5424 എന്ന നമ്പറിലോ 050 221 8649 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. ഷാർജയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സൈക്കിൾ ഡെലിവറി ബോയുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസിയുമാണ്. ഈ വേക്കൻസി പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷനോ എക്സ്പീരിയൻസോ ഒന്നും ചോദിച്ചിട്ടില്ല. റെസ്റ്റോറൻറ്റിലോ കഫ്തേരിയകളിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ അത്യാവശ്യം അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 050 2958327 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഫുജിറയിലുള്ള ഒരു മെസ്സിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പൊറോട്ട, ചപ്പാത്തി, നാടൻ കറികൾ ഇതെല്ലാം നന്നായി ഉണ്ടാക്കാൻ അറിയുന്ന കുക്കിനെയാണ് നോക്കുന്നത്. 50 പേർക്കുള്ള മെസ്സിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 050 9235028 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലെ genuine auto spare parts trading കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. നിസാൻ, ടൊയോട്ട, BMW, Mercedes എന്നിവയുടെ സ്പെയർ പാർട്സിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. കമ്പനി അക്കോമഡേഷൻ, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല സാലറി പാക്കേജൊക്കെയാണ്. താല്പര്യമുള്ളവർ 0 ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് 4 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഗ്രിൽ ചിക്കൻ, ഷവർമ, ചാർക്കോൾ എന്നിവ തയ്യാറാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി ഉണ്ട്. രണ്ടാമത്തെ vacancy assistant cook, delivery boy, helper ഈ 4 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. കഫ്തേരിയയിലോ റെസ്റ്റോറൻറ്റിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണനയുള്ളത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 052 310 3511 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് മർച്ചൻഡൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. മാർക്കറ്റ് ആൻഡ് ഡിസ്പ്ലേ കമ്പനി പ്രോഡക്റ്റുകൾ, ചെക്ക് കളക്ഷൻ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടീസായിട്ട് വരുന്നത്. മിനിമം 2 വർഷത്തെ ഇതേ ഫീൽഡിലുള്ള UAE experience ഉണ്ടായിരിക്കണം.
ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ടൂ വീലറിലോ ലൈറ്റ് വെഹിക്കിളിലോ ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷനും മറ്റുള്ള അലവൻസുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
അലൈനിലുള്ള ഒരു അറബിയുടെ റെസ്റ്റോറൻറ്റിലേക്ക് ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇന്ത്യൻ ഫുഡെല്ലാം നന്നായി തയ്യാറാക്കാൻ അറിഞ്ഞിരിക്കണം. ബിരിയാണി, മറ്റുള്ള ഡിഷുകൾ, പൊറോട്ട ഇതെല്ലാം നന്നായി തയ്യാറാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അലൈനിലാണ് ലൊക്കേഷൻ വരുന്നത്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0526307777 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ക്ലീനിങ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു വർക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന സാലറി 2000 ദിറംസ് ആണ്. താല്പര്യമുള്ളവർ 0562743016 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് അബുഹൈലിലുള്ള ഒരു ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. മൊത്തം 5 മെമ്പേഴ്സുള്ള ഫാമിലിയാണ്. ഹസ്ബൻഡ്, വൈഫ്, 3 കിഡ്സ്. കുട്ടികൾക്ക് 6, 4, 2 എന്നീ വയസ്സുകളാണുള്ളത്. സാലറി 2300 ദിറംസാണ്. ഫുഡ്, അക്കോമഡേഷൻ, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്ലീനിങ്, കുക്കിംഗ്, കെയറിങ് ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടീസായിട്ട് വരുന്നത്. താല്പര്യമുള്ളവർ 0562553938 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.